ഈ ഒരു സംഭവം ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പം നമ്മൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കുന്നത് മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടാറ്റോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം തന്നെ കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് പീലർ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നൈസാക്കിയിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിത് മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള എണ്ണ നല്ലവണ്ണം തന്നെ ചൂടായി വരുന്ന സമയത്ത് ഇതിൽ നിന്നും നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയി കിട്ടും. അങ്ങനെ ഏകദേശം ഇത് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് കോരി മാറ്റണം. അത് നമ്മൾ കോരി മാറ്റിയതിന് ശേഷം ഒന്നും പാടൊന്ന് കളർ മാറും കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിയാൽ മതി. ഞാൻ കുറച്ച് മുളക് പൊടിയും പാടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഇതുപോലെ ചിപ്സ് റെഡിയാക്കി എടുത്തിട്ടില്ല വെച്ചെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. മധുരക്കിഴങ്ങ് ഏറ്റവും നല്ലത് നമ്മൾ പുഴുങ്ങിയിട്ട് കഴിക്കണതാണ്. എപ്പോഴെങ്കിലും ഒരു ചിപ്സ് കഴിക്കണം എന്നുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും.